നമസ്കാരം. വളരെ കുറച്ച് INGREDIENTS മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, potato chips. Guys, my name is Shaan Geo and welcome to the video. എല്ലാ ടൈപ്പ് ഉരുളക്കിഴങ്ങും ഉപയോഗിച്ച് നമുക്ക് potato chips ഉണ്ടാക്കാൻ സാധിക്കില്ല. നമുക്കല്പം സ്റ്റാർച്ചി ആയിട്ടുള്ള പൊട്ടറ്റോ ആണ് ആവശ്യം. Russet ഫാമിലിയിലുള്ള പൊട്ടറ്റോസ് ആണ് സാധാരണ ചിപ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. Russet Potatoes തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളറായിരിക്കും അതിന്. അല്ലാത്ത പൊട്ടറ്റോസ് തൊലി കളഞ്ഞു കഴിഞ്ഞാൽ അല്പം മഞ്ഞ കളറിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശവും കൂടുതലായിരിക്കും. വെള്ളം കൂടുതലുള്ള ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ച് ചിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഇനി ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുക്കുക. പിന്നീട് തൊലി കളഞ്ഞ ഉരുളക്കിഴങ്ങ് ഇതുപോലൊരു സ്ലൈസർ ഉപയോഗിച്ചിട്ട് ചൂടുള്ള എണ്ണയിലേക്ക് നേരിട്ട് സ്ലൈസ് ചെയ്തിടുക. സ്ലൈസർ ഇല്ലെങ്കിൽ ഇതുപോലൊരു പീലർ ഉപയോഗിച്ച് പീൽ ചെയ്തിട്ടാലും മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വളരെ വേഗത്തിൽ വേണം ഇടാൻ. അതല്ലെങ്കിൽ എല്ലാം ഒരുപോലെ ഫ്രൈ ആയി കിട്ടില്ല. ഇതുപോലെ ഒരേ തിക്നെസ്സിൽ കനം കുറച്ച് വേണം സ്ലൈസ് ചെയ്തെടുക്കാൻ. കത്തി കൊണ്ട് സ്ലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കനം കുറച്ച് ഒരേ തിക്നെസ്സിൽ കിട്ടില്ല. ഫ്രൈ ചെയ്യുന്നതിനായി ഏകദേശം അര ലിറ്ററോളം എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്ലേവർലെസ് ആയിട്ടുള്ള ഏതെങ്കിലും Refined Oil ഏറ്റവും നല്ലത്. എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉരുളക്കിഴങ്ങ് എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്തിടുക. സ്ലൈസ് ചെയ്തിടുമ്പോൾ ഒന്നൊന്നിന് മുകളിൽ വീണ് ഒട്ടിപ്പിടിക്കാതെ ചുറ്റിച്ചിടുക. ആദ്യം വീഴുന്നതിന് മുകളിൽ നന്നായിട്ട് എണ്ണ പറ്റിയതിന് ശേഷമാണ് പിന്നീട് അതിന് മുകളിൽ വീഴുന്നതെങ്കിൽ അത്രയ്ക്കങ്ങ് ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ അധികം താമസിയാതെ വേഗത്തിൽ സ്ലൈസ് ചെയ്ത് തീർക്കാനും ശ്രദ്ധിക്കുക. ഇതുപോലെ ചെറിയ പാനിൽ അര ലിറ്റർ എണ്ണയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒരേ സമയം ഒരു ഉരുളക്കിഴങ്ങ് മാത്രമിട്ട് ഫ്രൈ ചെയ്യുക. ഇനി ഇത് വളരെ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് എല്ലാം ഒരുപോലെ ഫ്രൈ ആവുന്നതിനും അതുപോലെ തന്നെ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് ഇതുപോലെ പതുക്കെ ഇളക്കി കൊടുക്കുന്നത്. ഏതെങ്കിലും ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടാൽ തവി കൊണ്ട് തന്നെ അത് സെപ്പറേറ്റ് ചെയ്യുക. ഒട്ടിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ആ പീസുകൾ വേണ്ടത്ര ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കിട്ടില്ല. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ പൊട്ടറ്റോസ് ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുന്നത് വരെ വേണം ഫ്രൈ ചെയ്യാൻ. ഇടയ്ക്ക് ഇതുപോലെ കോരിയൊന്ന് മറിച്ചിടുന്നത് നല്ലതായിരിക്കും. Potato chips ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്, ഗോൾഡൻ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. എണ്ണയിൽ നിന്നും കോരിയെടുത്ത ചിപ്സിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിന് മുകളിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് വിതറുക. അതോടൊപ്പം തന്നെ ഒരു പിഞ്ച് മുളക് പൊടി കൂടി വിതറുക. മുളക് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഫ്ലേവർ ഇതിന് മുകളിൽ വിതറാവുന്നതാണ്. ഉദാഹരണത്തിന് Peri-Peri powder ഉപയോഗിക്കുവാണെങ്കിൽ മറ്റൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ Chat Masala, ഉണങ്ങിയ മിൻറ്റ് ലീവ്സ് അതായത് പുതിനയില പൊടിച്ചത് തുടങ്ങിയവയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നെങ്കിൽ കൈകൊണ്ടിളക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പാത്രം കയ്യിലെടുത്ത് ടോസ് ചെയ്യാം. ബാലൻസ് ഉള്ള ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക.
Potato chips തണുത്തു പോവാതിരിക്കാൻ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് വിലയേറിയതാണ്. ദയവായി അത് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.